Bigg boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും നന്ദനയുടെ അടുത്ത് നിന്ന് ഇത്തരത്തിലുള്ള അടച്ചാക്ഷേപിക്കുന്ന വാക്കുകളും കാര്യങ്ങളും ഒന്നും സിജോയും സായിയും ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു ടാസ്കിനിടെ സിജോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നന്ദനയെ ഏത് വിധത്തിലും എൻ്റെ പെങ്ങളെന്ന രീതിയിൽ ഞാനിവിടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവാനായിട്ട് സഹായിക്കുമെന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു സിജോ. ഇതിനു മുന്നേ സായിക്ക് ഒരു കല്ല് കിട്ടിയിരുന്നു. ആ ഒരു കല്ലടക്കം നന്ദനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നന്ദന പെട്ടിയൊക്കെ തുറന്ന് ആ ഒരു കല്ലും കാര്യങ്ങളും എല്ലാം തന്നെ എടുത്ത് മുഖത്തേക്ക് വലിച്ചെറിയുന്ന ഒരു സീനാണ് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. കാരണം നന്ദനയ്ക്ക് അത്രയ്ക്ക് ദേഷ്യം പിടിച്ച ഒരു കാര്യം അവിടെ ഉണ്ടായിക്കഴിഞ്ഞെന്നാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് അതേപോലെ തന്നെ സിജോയും നന്ദനയും തമ്മിൽ കിച്ചണിൽ ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അതായത് പെണ്ണെ എന്ന് വിളിച്ച ഒരു വാക്കിൻ്റെ പേരിൽ വളരെയധികം കയർത്തു തുള്ളുന്ന ഒരു നന്ദനയാണ് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. എന്തായാലും ഇവർ മൂന്നാളും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളുമൊക്കെ ഇതോടെ തകർന്നു കഴിഞ്ഞു എന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും നാൾ, അതായത് പെങ്ങൾ എന്നുള്ള ഒരു സ്ഥാനത്ത് വളരെയധികം സായിയും സിജോയും കെയർ ചെയ്ത് കൊണ്ട് നടന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നന്ദന. പക്ഷെ അതിനൊക്കെ വളരെ നിസ്സാരമായിട്ട് തകർത്തെറിഞ്ഞുകൊണ്ട് മുഖത്തടിച്ച് ആക്ഷേപിച്ച് അപമാനിച്ച് വിട്ടുകൊണ്ടാണ് നന്ദന സംസാരിക്കുന്നത്.